Bigg Boss Malayalam season സിക്സിന്റെ എഴുപതാം ദിവസത്തോടുകൂടി ഫാമിലി വീക്ക് അവസാനിച്ചിരിക്കുകയാണ്. അവസാനമായി ബിഗ് ബോസ് വീട്ടിലെത്തിയത് ജാസ്മിന്റെയും രസ്മിന്റെയും കുടുംബമായിരുന്നു. ഏവരും കാത്തിരുന്ന ജാസ്മിന്റെ ഫാമിലിയുടെ എൻട്രി ആയിരുന്നു കഴിഞ്ഞ ദിവസത്തിന്റെ ഹൈലൈറ്റ്. ജാസ്മിനെയും മറ്റു മത്സരാർത്ഥികളെയും അമ്പരപ്പിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഹൗസിലേക്ക് എത്തിയത്. രാവിലത്തെ മോർണിംഗ് സോങ്ങിൽ എല്ലാവരും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രധാന വാതിൽ തുറന്ന് ജാസ്മിന്റെ കുടുംബം എൻട്രി ചെയ്യുന്നത്. ഉപ്പയെയും ഉമ്മയും കണ്ട ഉടനെ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ജാസ്മിൻ. തന്റെ അച്ഛനും അമ്മയും എത്തുമെന്ന കാത്തിരിപ്പിലായിരുന്നു ഫാമിലി വീക്ക് തുടങ്ങിയ സമയം മുതൽ ജാസ്മിൻ. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ആളുകൾ വരുമ്പോൾ തന്റെ വീട്ടുകാർ വരാത്തതിൽ വളരെയധികം അസ്വസ്ഥയായിരുന്നു ജാസ്മിൻ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഏതായാലും ഫാമിലി എത്തിയതോടെ ജാസ്മിൻ ഹാപ്പിയാണ്. മകൾക്ക് ഒരു പാവയും മാലയും ഒക്കെയുമായിട്ടാണ് രണ്ടുപേരും എത്തിയത്. മാത്രമല്ല വന്ന ഉടനെ ഗബ്രി കൊടുത്ത മാലയും ഗബ്രിയുടെ ഫോട്ടോയും ഒക്കെ ജാസ്മിന്റെ വാപ്പ എടുത്തു മാറ്റുന്നുണ്ട്. ഇതൊന്നും ജാസ്മിൻ ഇനി ആവശ്യമില്ലെന്നും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണമെന്നും കരഞ്ഞുകൊണ്ടിരിക്കരുതെന്നും ഒക്കെ ജാസ്മിനെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ ഒറ്റയ്ക്കാകുമ്പോൾ ഒരാശ്വാസത്തിനാണ് ഗബ്രിയുടെ സാധനങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനൊരു ഫലവും ഉണ്ടായില്ല. ജാസ്മിൻ കുറച്ച് ദേഷ്യം കുറയ്ക്കണമെന്നും പ്രായത്തിൽ മൂത്തവരെ എടാ പോടാ വിളിയൊന്നും വേണ്ട എന്നും അത് തന്നെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്നും ജാസ്മിന്റെ വാപ്പ പറയുന്നുണ്ട്. വന്ന ഉടനെ ജാസ്മിന്റെ വാപ്പ ഒന്നുകൂടി പറയുന്നുണ്ട്, അഫ്സലാണ് തങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്ന്, പുറത്ത് തങ്ങൾ കൂടെ ഉണ്ടാകുമെന്നും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുമുള്ള മുന്നറിയിപ്പാണ് രണ്ടുപേരും നൽകിയത്. അതിനിടയിലാണ് അഫ്സലിന്റെ കാര്യവും സൂചിപ്പിക്കുന്നത്. പുറത്തെ കാര്യങ്ങൾ ഹൗസിൽ മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞതിന് ജാസ്മിന്റെ വാപ്പയ്ക്ക് ബിഗ് ബോസ് വാർണിംഗും നൽകുന്നുണ്ട്. അപ്സരയും ജാസ്മിനും തമ്മിലുണ്ടായ പ്രശ്നം പുറത്ത് മറ്റൊരു രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത് എന്ന കാര്യമാണ് ജാസ്മിന്റെ വാപ്പ അറിയാതെ പറഞ്ഞു പോകുന്നത്. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ബിഗ് ബോസ് വാർണിംഗ് നൽകിയ ശേഷം ഗബ്രിയുടെ ഫോട്ടോയും മാലയും കൺഫെഷൻ റൂമിലും വെപ്പിക്കുന്നുണ്ട്. ഫാമിലി വീക്ക് തുടങ്ങിയ സമയത്ത് തന്നെ ജാസ്മിന്റെ വീട്ടുകാരുടെ എൻട്രിയെ കുറിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഗബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പും ഗബ്രിയുടെ എവിക്ഷനും ശേഷമുള്ള ജാസ്മിന്റെ പെരുമാറ്റവും എല്ലാം ചർച്ചയായതോടെ അതിനോട് ജാസ്മിന്റെ കുടുംബം ഹൗസിലെത്തുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ഒരു ചോദ്യവും ഉയർന്നിരുന്നു. ജാസ്മിന്റെ വാപ്പ ജാസ്മിനെ വലിച്ചു കീറി ഒട്ടിക്കുമെന്ന് വരെ ഒരു വിഭാഗം പറഞ്ഞിരുന്നു. എന്നാൽ അതുപോലെ ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ജാസ്മിന് ഒരു പ്രതീക്ഷയും മാതാപിതാക്കളുടെ വരവിലൂടെ ലഭിക്കുന്നുണ്ട്. ജാസ്മിന്റെ വീട്ടുകാർ മാത്രമല്ല, രസ്മിന്റെ ഉമ്മയും അനിയനും കഴിഞ്ഞ ദിവസം ഹൗസിലെത്തിയിരുന്നു. ബിഗ് ബോസിന്റെ കിടിലൻ ട്വിസ്റ്റിലൂടെയായിരുന്നു രസ്മിന്റെ വീട്ടുകാരുടെ എൻട്രിയും. രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഹൗസിലുള്ളവരെ രസ്മിൻ സ്റ്റാച്ചു ആക്കുന്ന ഒരു ഗെയിം ആയിരുന്നു. ഋഷിയും ജിന്റോയും സായി കൃഷ്ണയും നന്ദനയുമെല്ലാം അത് വളരെ ഫണ്ണായി ഏവരെയും രസിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് തന്നെ രസ്മിനെ സ്റ്റാച്ചു ആക്കി രസ്മിന്റെ വീട്ടുകാരുടെ എൻട്രി നടത്തി. ഉമ്മയും അനിയനും രസ്മിനോട് പറഞ്ഞ ഒരു കാര്യമാണ്, തുടക്കം അടിപൊളിയായി ഗെയിം കളിച്ച വ്യക്തിയായിരുന്നു രസ്മിൻ എന്നും, എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കുന്നു, അതിര് കടന്ന ഫ്രണ്ട്ഷിപ്പ് പല കാര്യങ്ങൾക്കും തടസ്സമാകുന്നു എന്നൊക്കെ. ഒരുപക്ഷെ ജാസ്മിനും രസ്മിനും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചായിരിക്കും വീട്ടുകാർ അപ്പോൾ സംസാരിച്ചത്. രസ്മിന്റെ സഹോദരൻ വന്ന സമയം തന്നെ ജിൻഡോയെയാണ് തിരക്കിയത്. താൻ ജിൻഡോ ഫാൻ ആണെന്നും സഹോദരൻ പറയുന്നുണ്ടായിരുന്നു. പോകുന്നതിന് മുൻപ് രണ്ട് ഫാമിലിയും രസ്മിന്റെയും ജാസ്മിന്റെയും കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
ഒൻപത് വയസ്സ് വരെ ജാസ്മിൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നീടാണ് അനിയൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊഞ്ചിച്ചാണ് ജാസ്മിനെ വളർത്തിയത്. ഭയങ്കര കുസൃതിയായിരുന്നു ജാസ്മിൻ. കുട്ടിക്കാലത്ത് മറ്റു കുട്ടികളുമായി വഴക്കുണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അടിയും മേടിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്, അടിച്ചാൽ തിരിച്ചടിക്കണമെന്ന് പറഞ്ഞാണ് വളർത്തിയത് എന്നൊക്കെയാണ് ജാസ്മിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് മാതാപിതാക്കൾ സംസാരിച്ചത്. അതേസമയം റസ്മിൻ കുട്ടിക്കാലം മുതലേ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണ്. ഉമ്മയും മകളും തമ്മിലുള്ള ബന്ധമല്ല, തങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളെ പോലെയാണെന്നൊക്കെ റസ്മിനെ കുറിച്ച് റസ്മിന്റെ ഉമ്മയും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിന്റെയും റസ്മിന്റെയും ഫാമിലി എത്തിയതോടെ ബിഗ് ബോസ് ഹൗസിലെ ഫാമിലി വീക്കും കഴിഞ്ഞ ദിവസത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. ഫാമിലി പോയ ശേഷം പിന്നീട് നടന്നത് ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റുകൾ കളക്ട് ചെയ്യുന്ന ടാസ്ക് ആയിരുന്നു. രണ്ടു പേർ കൂടി ഒരു വലിയ ബോൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന തുണികളിൽ നിന്നും ഓരോന്നെടുത്ത് മടക്കി വെക്കണം. ആരാണോ ഏറ്റവും കൂടുതൽ തുണികൾ മടക്കുന്നത് അവരായിരിക്കും ടാസ്കിൽ വിജയിക്കുന്നത്. ടാസ്കിൽ മൂന്ന് പോയിന്റുകൾ നേടി നെക്സ്റ്റ് ടീമാണ് വിജയിച്ചത്. അതേസമയം കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ നടത്തേണ്ടിയിരുന്ന വീക്കെൻഡ് എപ്പിസോഡ് തിങ്കൾ ചൊവ്വ ദിവസത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മെയ് ഇരുപത്തിയൊന്നിന് നടൻ മോഹൻലാലിന്റെ പിറന്നാൾ ആയതുകൊണ്ട് തന്നെ ആ ദിവസത്തേക്കാണ് വീക്കെൻഡ് എപ്പിസോഡുകൾ മാറ്റിയത്. അതേസമയം ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവശേഷിക്കുന്നത് പതിമൂന്ന് മത്സരാർത്ഥികളും. ഇപ്പോൾ തന്നെ മത്സരാർത്ഥികളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒന്നോ അതിലധികമോ പേര് പോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഹൗസിലെ മത്സരാർത്ഥികളെ സംബന്ധിച്ച് ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളും ഫൈനൽ ഫൈവും ഒക്കെയാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ കണ്ടെത്തിയും കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ കപ്പടിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ജിൻഡോ ആണെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്.